ഇത് ഈ ഒരു പേപ്പർ ഞാൻ കത്തിക്കാൻ പോവാണേ, നോക്കി. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആർക്കെങ്കിലും ഒരു തീപിടുത്തം ഉണ്ടായി, ചിലപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവരാകാം. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഓടിച്ചെന്ന് അവരെ പിടിക്കാൻ നോക്കി ഉറപ്പായിട്ടും നമ്മുടെ ശരീരത്ത് പൊള്ളലേക്കും, നമ്മുടെ വസ്ത്രത്തിനും തീ പിടിക്കും, നമുക്കും അപകടം സംഭവിക്കും. അപ്പോൾ ആ സമയത്ത് എന്താ ചെയ്യേണ്ടത്? നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ എന്ത് കിട്ടുമോ, കട്ടിയുള്ള ബെഡ്ഷീറ്റോ അല്ലെങ്കിൽ നമ്മൾ തറയിലൊക്കെ ഇടിയല്ലേ, അങ്ങനത്തെ എന്തെങ്കിലും കട്ടിയുള്ള സാധനം എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് കൊണ്ടുപോയി വെള്ളത്തിൽ മുക്കുക, വെള്ളത്തിൽ മുക്കിയിട്ട് വന്നിട്ട് പുതപ്പിക്കുക. ആ സമയത്ത് അതിനൊന്നും സമയം കിട്ടിയില്ല, കട്ടിയുള്ള വസ്ത്രം എന്ത് ചെയ്യുക, അവരുടെ ഇങ്ങനെ പുറയിലൂടെ ചെല്ലുക. അവരുടെ ഫ്രണ്ടിൽ കൂടി ചെന്നാൽ അവർ നമ്മളെ കയറി പിടിക്കും. അവരുടെ ബാക്കിലൂടെ എന്നിട്ട് എന്ത് ചെയ്യുക, ഇത്തരത്തിൽ പുതപ്പിക്കുക. അതാകുമ്പോൾ ഈ രീതിയിൽ വരും, ഇങ്ങനെ പുതപ്പിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിലത്തേക്ക് ഇടുക. നിലത്തേക്ക് ഇട്ടിട്ട് അവരെ നിലത്തിട്ട് ഉരുട്ടുക, പുതപ്പിക്കുക, നിലത്തിട്ട് ഉരുട്ടുക. ഇതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പോലും കട്ടിയുള്ളൊരു സാധനം കിട്ടി അത് വെച്ച് അടിച്ചാലും കെടുത്താം. അല്ല, ഒരിക്കലും അവരെ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവരെ എത്രയും പെട്ടെന്ന് താഴത്ത് കിടത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇത് ഈ ഒരു പേപ്പർ ഞാൻ കത്തിക്കാൻ പോവാണേ, നോക്കിക്കോ കേട്ടോ. പേപ്പർ കത്തിക്കുവാണ്. ഇത് ഇങ്ങനെ പിടിച്ചപ്പോൾ മേലോട്ട് മേലോട്ട് ആന്തി പിടിക്കുന്ന കണ്ടോ, നല്ലപോലെ കത്തി. പക്ഷേ ഞാൻ ഇങ്ങനെ പിടിച്ചപ്പോൾ കണ്ട അത് കുറേശ്ശെ കത്തുന്നുള്ളൂ. പക്ഷെ നേരെ പിടിക്കുവാണെങ്കിൽ നല്ലപോലെ കത്തും. ഇതിനകത്തുള്ളൊരു ഇതുണ്ട്, സ്റ്റോപ്പ് ഡ്രോപ്പ് റോൾ. നിൽക്കുക, കിടക്കുക, ഉരുളുക. നിലത്ത് കിടത്തി ഉരുട്ടുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ തീപിടുത്തത്തിൻ്റെ ആഘാതം കുറയുന്നതായിരിക്കും. ഇപ്പം എൻ്റെ ശരീരത്തിൽ തീ പിടിച്ചാൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്നെ പുതപ്പിക്കാനൊന്നും ആ സമയത്ത് ആരുമില്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ടത് സ്റ്റോപ്പ് ഡ്രോപ്പ് റോൾ. ഞാൻ ഒരിക്കലും ഓടാൻ പാടില്ല. ഓടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ തീപിടുത്തത്തിൻ്റെ ആഘാതം കുറേ ഓക്സിജൻ കൂട്ടിയിട്ട് നല്ലപോലെ തീ ആളിപ്പടരും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഓടരുത്. നിൽക്കുക, കിടക്കുക, ഉരുളുക, അതാണ് ചെയ്യേണ്ടത്. ഇനി പറയാനുള്ളത് പെട്രോളിനെ കുറിച്ചാണ്. ശരിക്കും പെട്രോള് നമ്മൾ വിചാരിക്കുന്നൊരു സംഭവമല്ല. പെട്രോൾ ഇപ്പോൾ ഈ ഇതിൽ കണ്ടില്ലേ, ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമ്മൾ ആദ്യം അതിനകത്ത് മണ്ണെണ്ണ ഒഴിച്ച് നോക്കി, മണ്ണെണ്ണ ഒഴിച്ചിട്ട് തീ പിടിപ്പിച്ച് നോക്കി, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവം ഒഴിച്ചിട്ട് തീ പിടിപ്പിച്ച് നോക്കി, ഡീസൽ ഒഴിച്ചിട്ട് തീ പിടിപ്പിച്ച് നോക്കി, അത് കത്തത്തില്ല. പക്ഷെ പെട്രോൾ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ കുറച്ച് ഒരു തരി ഒഴിച്ചിട്ട് തീ പിടിപ്പിച്ചാൽ കണ്ട ബുമ്മെന്നും പറഞ്ഞ് ആളിക്കത്തും. അതാണ് പെട്രോളിൻ്റെ പ്രത്യേകത. ഞങ്ങൾ ഒരു സ്ഥലത്ത് പോയപ്പോഴേ ഞങ്ങൾ ഒരു PP കിറ്റൊക്കെ ഊരിയിട്ട് കത്തിക്കാൻ വേണ്ടി ഞങ്ങൾ പെട്രോൾ ഒഴിച്ചിട്ട് ഞങ്ങൾ ആ കന്നാസ് കൊണ്ട് മാറ്റി വെച്ച്. അതിനുശേഷം ഞങ്ങൾ തീപ്പെട്ടി ഒരച്ചയുള്ളു, ആളിക്കത്തി ആ ഭാഗം ബുമ്മെന്നും പറഞ്ഞ ഒറ്റ കത്ത്. അപ്പോൾ അന്നാണ് മനസ്സിലാക്കി പെട്രോളിൻ്റെ പവർ, അത്രക്ക് പവറാണ് ഈ പെട്രോൾ എന്ന് പറയുന്ന സംഭവത്തിന്. ഇപ്പോൾ ഒരു വെള്ളത്തിൻ്റെ മേളിലാണെങ്കിൽ വെള്ളത്തിൻ്റെ മേളിൽ കിടന്ന് കത്തും, അതാണ് പെട്രോൾ. ഇപ്പോൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മേളിൽ കിടക്കും പെട്രോൾ. അതാണ് പെട്രോളിൻ്റെ ഒരു പ്രത്യേകത. അത്രക്ക് പവർ കൂടിയൊരു സംഭവമാണ് പെട്രോൾ. അതിന് കത്താനായിട്ടൊരു ഇന്ന സാധനം വേണമെന്നൊന്നുമില്ല, അത് വെറുതെ എന്തിലെങ്കിലുമൊക്കെ കത്തും. ഇപ്പോൾ ഡീസൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ശരീരത്തിൽ ഒഴിച്ച് നമ്മൾ കത്തിച്ച ഡീസൽ കത്തത്തില്ല.
പക്ഷെ നമ്മുടെ വസ്ത്രം ഉണ്ടെങ്കിൽ ഡീസൽ കത്തും. ഇപ്പോൾ വസ്ത്രത്തിലൊക്കെ പിടിക്കും, മണ്ണെണ്ണ അങ്ങനെ തന്നെ. പക്ഷെ നമ്മൾ മേത്ത് ഒഴിക്കുവാണെങ്കിൽ അത് കത്തത്തില്ല. പക്ഷെ പെട്രോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പെട്രോൾ എവിടെ ഒഴിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഇച്ചിരി തീയാൻ കൊടുത്താൽ അതുമേ കിടന്ന് കത്തും. അത്രക്ക് പവർഫുള്ളാണ് പെട്രോൾ. പെട്രോളൊന്നും ഒരിക്കലും തീയുടെ അടുത്ത് പോലും കൊണ്ടുചെല്ലാൻ പാടില്ല. അത്രക്ക് ഒരു ഇതുള്ള സംഭവമാണ് പെട്രോൾ. ഒരുപാട് പേര് നോക്കി നിൽക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ ഒരു ജീവനൊക്കെ ഇതുപോലെ തീ പിടിച്ച് കത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ അറിവുകൾ, കട്ടിയുള്ള വസ്ത്രം എടുത്ത് അവരെ പുതപ്പിച്ച് നിലത്ത് കിടത്തി ഉരുട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കുക. ആ ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം വലിയൊരു കാര്യം നമുക്ക് ഈ ലോകത്ത് നമ്മുടെ ഈ ജന്മം കൊണ്ട് ചെയ്യാൻ ഇല്ല.